ഹായ് എവരിവൺ, ചെറിയ രീതിയിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഞാൻ പുലർച്ചെ 3 മണി സമയത്താണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. രാവിലെ 8 മണിയാകുമ്പോൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉറക്കം കാര്യങ്ങളൊന്നുമില്ല, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ ആ നാടകം കണ്ടോ? 23-കാരിയെ ഇറക്കിയ പുതിയ നാടകം എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ സ്ക്രിപ്റ്റ് എഴുതിയ ചങ്ങായിയോട് ഒരു കാര്യം പറയുകയാണ്. 23 വയസ്സൊരു 17ഓ 16ഓ വയസ്സ് നിങ്ങളാക്കിയിരുന്നെങ്കിൽ വേറെ ലെവലായേനെ. ഇത് 23 വയസ്സ് കുറച്ച് കൂടിയോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. ഒരു 16ഓ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അതല്ലേ ഒരു ക്ലാരിറ്റി അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? പൊന്നു പ്രേക്ഷകരെ, എന്തൊക്കെയാണ് നമ്മൾ ഈ കേൾക്കുന്നത്? പൊന്നാര ചങ്ങായിമാരെ, ഒരു കാര്യം ഞാൻ പറയുകയാണ്. ഇപ്പോൾ മറ്റേ അതിജീവിത എന്ന് പറയുന്ന ആ സാധനത്തിന് വിവാഹം കഴിഞ്ഞ കാര്യം നമുക്കെല്ലാവർക്കും അറിഞ്ഞു. അതിനുവേണ്ടി പിന്നെ ഒരു സാധനത്തെ കൂടി ഇറക്കുകയാണ്, വിവാഹം കഴിയാത്തൊരു സാധനത്തെ കൂടി ഇറക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് നാടകമെന്ന് കാണുന്ന കേരളത്തിലുള്ള 90% ആൾക്കാർക്ക് മനസ്സിലായി എന്നതാണ് സത്യം. ഈ വാർത്ത കൊടുക്കുന്നതിന് താഴെ വരുന്ന കമന്റ് നിങ്ങൾ നോക്കിയാൽ മതി. ആകെ 10% അവന്മാർക്ക് സപ്പോർട്ടുള്ളത്. ബാക്കി 90% രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ടാണ്. കാരണം ജനങ്ങൾ ചോറാണ് കഴിക്കുന്നത്, ആ ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട്. ഓക്കെ പൊന്നു പ്രേക്ഷകരെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട 3 കാര്യം. ഒന്ന്, ഇന്നലെ ഏഷ്യനെറ്റ് ന്യൂസ് പച്ചക്കളവ് പറഞ്ഞിട്ടൊരു വാർത്ത കൊടുക്കുകയാണ്. അതിന് ഞാൻ ഇന്ന് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പൊളിക്കാൻ പോവുകയാണ്. രണ്ട് CPM നേതാക്കളുടെ കമ്പി ഫോൺ സംഭാഷണം പുറത്തായിട്ടുണ്ട്. ഓക്കെ, ഞാനത് പ്ലേ ചെയ്യും. അവന്മാര് അങ്ങനെ വൃത്തികേട് കാണിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന കമ്പി ഫോൺ കോളുകൾ ഞാൻ പുറത്തുവിടും. അത് ഞാൻ ഇന്ന് എന്തായാലും പുറത്തുവിടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നൊന്നായിട്ട് ചർച്ച ചെയ്യാം. ആദ്യം നമുക്ക് ഈ പറയുന്ന, അതിനുശേഷം ഒരു കാര്യം കൂടി ചർച്ച ചെയ്യാനുണ്ട്. പാലക്കാട്ടുകാരായ ജനങ്ങളോട് നമ്മൾ ചോദിച്ചു സർവേ ഫലമായിട്ട്, നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവർ തരുന്ന ഉത്തരം കൂടി നിങ്ങൾ കാണണം പൊന്നു പ്രേക്ഷകരെ. അപ്പോൾ നമുക്ക് ആദ്യം ഏഷ്യനെറ്റ് ന്യൂസ് പച്ചക്കളവ് പറഞ്ഞ ഒരു വാർത്തയെ പൊളിക്കാം. ഓക്കെ,
ഇപ്പോൾ വന്നിരിക്കുന്ന പരാതി, അതിൽ യുവതിയുടെ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ആദ്യം പരാതി നൽകിയ യുവതിക്ക് നേരെയുണ്ടായ സൈബർ ആക്രമണം തന്നെ ഭയപ്പെടുത്തി എന്നാണ് പറയുന്നത്.
എന്താണ് ഈ പറയുന്നത്? ഒരു കാര്യം പറയുകയാണ്, അതിജീവിത എന്ന് പറയുന്ന ആ സാധനത്തിന്റെ ഫോട്ടോ ആരെങ്കിലും പബ്ലിഷ് ചെയ്തോ? ആ സാധനത്തിന്റെ പേരാരെങ്കിലും പറഞ്ഞോ? ആ സാധനത്തിന്റെ അഡ്രസ്സ് ആരെങ്കിലും പറഞ്ഞോ? പിന്നെ എന്തിനാണ് വെറുതെ പച്ചക്കളവ് പറയുന്നത്? എന്തിനാണ് ജനങ്ങളെ കളവ് പറഞ്ഞിട്ട് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അവരുടെ ചിത്രങ്ങളടക്കം രാഹുലിന്റെ ഫോളോവേഴ്സ് വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ് ഉണ്ടായത്. വ്യക്തിഹത്യ നടത്തി, അവരുടെ സ്വകാര്യത മനഃപൂർവ്വം നശിപ്പിച്ചു.
ഓ ആണോ? ഇതൊക്കെ ഏഷ്യനെറ്റ് ന്യൂസാണ് പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഏതെങ്കിലും ഒരു യൂട്യൂബർ എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ പോട്ടെ എന്ന് വെക്കാം. നമുക്ക് വലിയ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഏഷ്യനെറ്റ് ന്യൂസ് പറയുകയാണ് rahuleaswar ഈ പറയുന്ന അതിജീവിതയുടെ ഫോട്ടോ പബ്ലിഷ് ചെയ്തു എന്ന്. എവിടെ പബ്ലിഷ് ചെയ്തു? എന്തിനാണ് കളവ് പറയുന്നത്? ആരുടെ കയ്യിൽ നിന്നാണ് നിങ്ങൾ പൈസ മേടിച്ച് പണിയെടുക്കുന്നത്?
സത്യം പറഞ്ഞാൽ ഒരു ഇത്തിരിയെങ്കിലും സത്യസന്ധമായ വാർത്ത കൊടുക്കണ്ടേ? രാഹുൽ മാങ്കൂട്ടത്തിൽ, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾ വിമർശിച്ചോളൂ, പ്രശ്നമില്ല. എന്തുകൊണ്ട് ഈ പറയുന്ന രാഹുൽ ഈശ്വർ അതിജീവിതയുടെ ഫോട്ടോ വെച്ചു എന്നുള്ള പച്ചക്കളവ് നിങ്ങൾ പറയുന്നത്? ഞങ്ങളൊക്കെ കാണുന്നതല്ലേ വീഡിയോ. അതായത് രാഹുൽ ഈശ്വറിന്റെ വീഡിയോ ഇപ്പോഴുമുണ്ട് യൂട്യൂബിൽ. എന്താല്ലേ ഇതിൽ നിന്ന് തന്നെ, അതായത് ഇതിൽ നിന്ന് തന്നെ സാധാരണക്കാരായ പ്രേക്ഷകരെ നിങ്ങൾ മനസ്സിലാക്കണം, യുവന്മാർ കൊടുക്കുന്ന എല്ലാ വാർത്തയും പച്ചക്കളവാണെന്നാണ്. ഇപ്പൊ നാളെ വരും, നിങ്ങൾ നോക്കിക്കോളൂ. ഇനി വരാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ 13 വയസ്സുകാരെ പീഡിപ്പിച്ചു, 12 വയസ്സുകാരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് നാണമില്ലാതെ കള്ള വാർത്ത തുരുതുരാ വരാനുണ്ട്. ഓക്കെ ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇത് കാരണം തനിക്ക് പരാതിയുമായി മുന്നോട്ട് വരാൻ ഭയമുണ്ടായി എന്ന് ഈ യുവതി ചൂണ്ടിക്കാട്ടുകയാണ്.
ഓ ആണോ? ഭയം ഭയം. ഒരു യുവതി ഒരു കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവളുടെ ഫേസ് വരുന്നില്ല, അവളുടെ അതായത് പേര് വരുന്നില്ല, അഡ്രസ്സ് വരുന്നില്ല, ഒരു മണ്ണാങ്കട്ടയും വരുന്നില്ല. പൊന്നുപ്രേക്ഷകരെ, ഞാൻ സംസാരിക്കുമ്പോൾ ഒന്ന് ഇതാവുന്നുണ്ട്, കാരണം ഉറക്കില്ല. പുലർച്ചെ 3-3:30 മണിയാകുമ്പോഴാണ് ഷൂട്ട് ചെയ്യുന്നത്. അതായത് നമ്മളൊരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് പഠിക്കണം, പഠിച്ച് വരുമ്പോൾ കുറച്ച് ലേറ്റായി. ഓക്കെ, ഇവിടെ ഞാൻ ചോദിക്കുകയാണ്, ഒരു പെണ്ണ് ഒരു പുരുഷനെതിരെ ഇല്ലാത്ത പരാതി കൊടുക്കുകയാണെങ്കിലും ഉള്ള പരാതി കൊടുക്കുകയാണെങ്കിലും പൊന്നാര പ്രേക്ഷകരെ, അവരുടെ പേര് വരുന്നില്ല, അവരുടെ അഡ്രസ്സ് വരുന്നില്ല, പിന്നെ എന്തിന് പേടിക്കണം? അപ്പോൾ ഇത് ആരുടെയോ ഒരാളുടെ സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായിട്ട് വരുന്ന വാർത്തയാണ്, വരുന്ന മൈൽ ഐഡിയ ആണ്. ഞാൻ കോൺഗ്രസ്സുകാരോടൊരു കാര്യം പറയുകയാണ്, നിങ്ങളും ചെയ്യണം. അവന്മാരിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളും പിണറായി വിജയനെതിരെ ഇങ്ങനെ കേസ് കൊടുക്കണം എന്നാണ്. വെറുതെ ഇവന്മാരെ വെറുതെ കൊടുക്കുമ്പോൾ നിങ്ങൾ എന്തിനു മിണ്ടാണ്ടിരിക്കുന്നു? അല്ല, അങ്ങനെ കൊടുത്താലേ പഠിക്കും ഇവന്മാർ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇനി ഇന്ന് മറ്റൊരു പരാതിയും കിട്ടിയിട്ടില്ല എന്ന KPCC അധ്യക്ഷന്റെ പ്രസ്താവന തന്നെ തന്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഇതോടെ സത്യം ലോകത്തെ അറിയിക്കാൻ തനിക്ക് ബാധ്യതയുണ്ട് എന്ന്
അപ്പോൾ ഞാൻ ഇവരോട് പറയുകയാണ്, ഇതുള്ളതാണെങ്കിൽ ഓക്കെ, കണ്ട ആണുങ്ങളുടെ കൂടെ കിടക്കുമ്പോൾ ഒന്ന് ആലോചിക്കണമായിരുന്നു. ഓക്കെ, അല്ലെങ്കിൽ നീ കിടന്നതിന് ആ സമയത്ത് എന്തുകൊണ്ട് നീ പരാതി കൊടുത്തിട്ടില്ല? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
തോന്നി. മറ്റ് സ്ത്രീകളെ രാഹുലിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നതാണ് തന്റെ ലക്ഷ്യം. ഇപ്പോൾ
എന്തൊക്കെ കാര്യങ്ങളാണല്ലേ പറയുന്നത്, മറ്റു സ്ത്രീകളെ രാഹുലിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്ന്. ഇവന്മാർ, അതായത് ഞാനാകെ ഷോക്കാണ് മക്കളെ, നമ്മുടെ കേരളം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് പറഞ്ഞ് 4 സീറ്റിന് വേണ്ടി എന്തും ചെയ്യും, അവൻ്റെ ജീവിതം ഇല്ലാതായാൽ എന്ത് പ്രശ്നം? അതായത് ഇവന്മാർ ചിന്തിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജീവിതം ഇല്ലാതാവട്ടെ, ഞങ്ങൾക്ക് വേണ്ടത് സീട്ടാണ്, ഞങ്ങൾക്ക് വേണ്ടത് വോട്ടാണ്. പൊന്നാര പ്രേക്ഷകരെ, ഒരു കാര്യം പറയുകയാണ്, നിങ്ങളാണ് വോട്ടിടേണ്ടത്. ഇതൊക്കെ പച്ചക്കളവാണ്, ഇല്ലാത്തതാണ്. ഉള്ളതാണെങ്കിൽ ആ സമയത്ത് വരും, അതായത് പീഡിപ്പിക്കപ്പെട്ട സമയത്ത് വരും. എലക്ഷൻ്റെ സമയത്ത് എന്തിനാണ് ഇതൊക്കെ പൊക്കിക്കൊണ്ടുവരുന്നത്? ഇതൊക്കെ ഇല്ലാത്തതാണ്, നിങ്ങൾ ആരും വിശ്വസിക്കേണ്ട. കോടതി അത് ഉള്ളതാണെന്ന് എന്ന് പറയുന്നു, അത് നമ്മൾ വിശ്വസിക്കും. ഇപ്പോൾ ഈ ന്യൂസ് ചാനലുകളെല്ലാം ഉള്ളതാണെന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്കത് ഇല്ലാത്തതാണെന്ന് പറയാനുള്ള അധികാരമുണ്ട്. ഓക്കെ, അവന്മാർ ഉള്ളതാണെന്ന് പറയുന്നുണ്ട്, നമുക്കില്ലാത്തതെന്ന് പറയുന്ന അധികാരമുണ്ട്. കോടതി വിധി എന്ന് വരുന്നു അന്ന് വരെ ഞാൻ ഇല്ലാത്തതെന്ന് ഇതിനെ കണക്കാക്കും. ഓക്കെ, എനിക്കതൊരു കേസടക്കമാവാനുണ്ട്, നിങ്ങൾ നോക്കി. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
സിമ്പതിയോ പ്രശസ്തിയോ അല്ല തനിക്ക് വേണ്ടത് എന്നും ഈ യുവതി പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ലൈംഗിക വേട്ടക്കാരനാണ്, സെക്ഷൽ പ്രിഡേറ്റർ എന്ന വാക്കാണ് ഈ പരാതിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഓ ആണോ? ലോകത്തുള്ള വേറെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കാമമൊന്നുമില്ല. ഈ പരാതി കൊടുത്ത പെണ്ണിനും ഇതായത് ഈ പ്രസന്റ് ചെയ്യുന്ന ഈ പെണ്ണിനും ഇത് പ്രസന്റ് ചെയ്യുന്ന ഞാനും ഇത് കാണുന്ന നിങ്ങൾക്കും കാമമുണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഇവന്മാർ പീഡന വീരനെന്നൊക്കെ പറയുന്നത്? അതായത് പൊന്നു പ്രേക്ഷകരെ, ഇല്ലാത്തതാണ് വോട്ടിന് വേണ്ടി ചെയ്യുന്നതാണ്. ഞാൻ വിഷയം പറയുമ്പോൾ പറഞ്ഞതാണ്. അതായത് കാമം എല്ലാവർക്കും ഉണ്ട്. കൂടെ കിടക്കാൻ പോയാൽ ആരും പോവും. എന്തിനാണ് അവൾ പോയത്? ഇത് കാണുന്ന പ്രേക്ഷകർ നിങ്ങൾ വലിയ എല്ലാവരും നല്ലവരാരും ഈ ലോകത്തൊക്കെ. ഞാൻ ഉള്ളത് ഉള്ളത് പോലെ ഓപ്പണായിട്ട് പറയുകയാണ്, സൊസൈറ്റി നിയമം അനുസരിച്ച് പറയുകയാണ്. വാ വാ എന്നൊരു പെണ്ണ് ഒരാണിനെ വിളിച്ചു കഴിഞ്ഞാൽ ആണ് പോവും. ഓക്കെ, ബാക്കി കൂടി കേട്ട് നോക്കാം.
രാഹുലുമായി വർഷങ്ങളുടെ പരിചയമുണ്ട്. 2023 സെപ്റ്റംബറിലാണ് രാഹുൽ ഇൻസ്റ്റഗ്രാം വഴി ബന്ധം പുനഃസ്ഥാപിക്കുന്നത്. ടെലഗ്രാം വഴി സ്നേഹമൊഴുകുന്ന സന്ദേശങ്ങൾ തുടർച്ചയായി അയച്ചു.
പൊന്നു പ്രേക്ഷകരെ, ഞാനൊരു കാര്യം പറയുകയാണ്. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു 10 മാസമായി. ഈ 10 മാസമായിട്ട് ഈയിടെയായിട്ട് ഒരു 3 മാസത്തിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് നോക്കാനും സമയം കിട്ടുന്നില്ല. പിന്നെ ഇത് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത്, ഇത്രയും വലിയ തിരക്കുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എനിക്ക് ഒരു കൊച്ചു മനുഷ്യനായ എനിക്കിത്ര അതായത് ഒരു ചാനലുള്ള എനിക്കിത്ര തിരക്കുണ്ടെങ്കിൽ ഇത്ര വലിയ ഒരാളായ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രമാത്രം അതായത് ടെൻഷൻ ഉണ്ടാവും, എത്രമാത്രം തിരക്കുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം. ന്യൂസ് ചർച്ചയിലിരിക്കണം, അങ്ങനെയുള്ള തുടർന്നുള്ള എന്തൊക്കെ ഒരു ദിവസം എത്ര ആടത്തേക്ക് പോകണം. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് ടെലിഗ്രാം യൂസ് ചെയ്യുന്നത്? അതായത് സമയമില്ലെന്നേ, ഇത് വെറുതെ ഉണ്ടാക്കിയതാണ് പൊന്നു പ്രേക്ഷകരെ, വെറുതെ ഇല്ലാത്ത വാർത്തയാണ്. നിങ്ങൾ ആരും വിശ്വസിക്കല്ലേ. ഞാൻ പറയുമ്പോൾ കുറച്ച് അഡ്ജസ്റ്റ് ആവുന്നുണ്ട്, ഉറക്കമില്ല. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, നമുക്ക് 2 കമ്പി ഫോണുകൾ, CPM പ്രവർത്തകരുടെ 2 കമ്പി ഫോണുകളൊക്കെ ചർച്ച ചെയ്യാനുണ്ട്. ആരും പോവല്ലേ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
തന്നെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കണമെന്നും പറഞ്ഞു. ഒരുപാട് നിർബന്ധങ്ങൾക്ക് ശേഷം താൻ ഇക്കാര്യം വീട്ടിൽ അറിയിക്കുകയാണ് ഉണ്ടായത്. ആദ്യം മടിച്ചെങ്കിലും രാഹുലിന്റെ ഉയർച്ച കണ്ടതോടെ അവരും സമ്മതിച്ചു.
ഒരു കാര്യം പറയുകയാണ്, ആ വീട്ടുകാരെ നിങ്ങൾ കൊണ്ടുവരണം. അതായത് നമ്മുടെ കേരളത്തിലൊരു നിയമം വരണം. ഇങ്ങനെ ആരെങ്കിലും കേസ് കൊടുക്കുകയാണെങ്കിൽ, എന്നെ പീഡിപ്പിച്ചു എന്ന് കേസ് കൊടുക്കുകയാണെങ്കിൽ അത് കോടതിയിൽ തെളിഞ്ഞതിന് ശേഷം മാധ്യമങ്ങൾ വാർത്ത കൊടുക്കണം. ഇവിടെ നോക്കൂ, ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് യുവന്മാർ പറയുകയാണ്. എന്താ അല്ലേ? അതായത് ഇപ്പോൾ ഈ വീട്ടുകാരോടൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞല്ലേ, ആരാണ് ഇവരുടെ അച്ഛനമ്മമാർ, അവരൊക്കെ നമ്മൾ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരണം. വളരെ വളരെ മോശമാണ്. ഒരാൾ കുടുങ്ങിയ സമയത്ത് അവനെ കുടുക്കാൻ ഈസിയാണ്. ഓക്കെ, രാഹുൽ പൊങ്ങി വരും, കാലമാണ്, കാലം തെളിയിക്കും, അതുറപ്പാണ്, അതുറപ്പാണ്. നമ്മളിപ്പോൾ ഉമ്മൻചാണ്ടി സാറിനെ പണ്ട് ശരീരപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഖേദിക്കുന്നില്ലേ? അങ്ങനെ കേരള സമൂഹം ഒരു ദിവസം ഉറപ്പായിട്ടും രാഹുലിന് വേണ്ടി കരയും, അതുറപ്പാണ്. ഓക്കെ, ബാക്കി കൂടി കിടന്നു നോക്കാം.
എന്ന് പറയുന്നുണ്ട്. ഒരിക്കൽ അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ കാണണമെന്ന് നിർബന്ധം പിടിച്ചു. ഫെനി നൈനാൻ, രാഹുലിന്റെ അനുയായി ഫെനി നൈനാൻ കാറുമായി വരികയാണ് ഉണ്ടായത്.
നോക്കൂ, നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് രാഹുലിൻ്റെ ഒരു അന്യായി കാറുമായി വന്നു എന്നാണ് പറഞ്ഞത്. നമുക്ക് ആ അന്യായിയോട് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, ഞാൻ ആ ഒരു പോസ്റ്റും കൂടി വെച്ച് തരാം. പരാതിക്കാരെ അറിയില്ലെന്നാണ് ആ ചങ്ങായി പറയുന്നത്. കേട്ടല്ലോ നിങ്ങൾ, കേട്ടല്ലോ. അതായത് വെറുതെ അതായത് ജനങ്ങളെ വിശ്വസിക്കാൻ വേണ്ടി വെറുതെ പറയുകയാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും പൊന്നു പ്രേക്ഷകരെ ആൾക്കാർ വിശ്വസിക്കും. വിശ്വസിക്കുന്നല്ല, അത് എന്ത് പറഞ്ഞാലും ഇപ്പോൾ രാഹുൽ പെട്ട ഒരാളല്ലേ, കോൺഗ്രസ്സുകാരും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം എന്താണ്, ഇലക്ഷനാണ്, രാഹുലിന് സപ്പോർട്ട് കൊടുത്താൽ പണി കിട്ടും. അതുകൊണ്ട് ആരും മൈൻഡ് ചെയ്യാത്ത ആ മനുഷ്യനെ കുറിച്ച് എന്ത് പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല എന്ന രീതിയിലാണ് നിലവിലെ അവസ്ഥ. അപ്പം ഞാനിപ്പോൾ എവിഡൻസ് വെച്ചാൽ ആ ചങ്ങായിക്ക് വിവരം തന്നെ അറിയില്ല. കാറ് കൊണ്ടുപോയ ഒരു ചങ്ങായിയുടെ പേര് പറയുന്നുണ്ട്, ആ ചങ്ങായി എനിക്ക് അങ്ങനെ ഒരാളെന്നെ അറിയില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ശേഷം കിലോമീറ്ററുകൾ അകലെ ഒരു ഹോം സ്റ്റേ പോലുള്ള കെട്ടിടത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അവിടെ വെച്ച് നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ശാരീരിക ബന്ധം വേണ്ടെന്ന് പറഞ്ഞുവെങ്കിലും എതിർപ്പ് വകവയ്ക്കാതെ ബലാത്സംഗം ചെയ്തു
ഓക്കെ, ഇത് 2023 നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്യാമറ ഉണ്ടാവും, നമ്മുടെ ഇപ്പോൾ അതായത് ക്യാമറ കാര്യങ്ങളൊക്കെ ഉള്ളൊരു കാലഘട്ടമാണ് 2023. ഇതിനെ ക്ലിയറായിട്ട് അന്വേഷിക്കണം. അങ്ങനെ ഒരു സ്റ്റേ എടുത്തിട്ടുണ്ടോ, പോയിട്ടുണ്ടോ, വന്നിട്ടുണ്ടോ, ഏറ്റവും കൂടുതൽ അന്വേഷിക്കണം. ഇതൊക്കെ തെളിഞ്ഞതിന് ശേഷമല്ലേ വാർത്ത കൊണ്ടുവരേണ്ടത്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ, അതായത് 2 മാസം കഴിഞ്ഞിട്ട് എലക്ഷനാണ് വരാൻ പോകുന്നത്. അതുവരെ ഇതിനൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇപ്പോൾ ശബരിമലയിലെ ഇവന്മാർ സ്വർണം കട്ടതിനൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടി കളിക്കുന്ന കളിയാണ്. 2 മാസം കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അംശം പോലും ചർച്ച ഉണ്ടാവില്ല. അതായത് പരാതിക്കാരിയും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഒരു പണ്ടാരവും ഉണ്ടാവില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജീവിതം ഇല്ലാതായത് മാത്രം വരും. 4 സീറ്റിന് വേണ്ടിയും ശബരിമലയിലെ കട്ട സ്വർണത്തിനെ എങ്ങനെയെങ്കിലും വെളുപ്പിക്കാൻ വേണ്ടി കളിക്കുന്ന നാടകമാണിത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എന്നാണ് യുവതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ശാരീരികമായും മാനസികമായും ഇത് തന്നെ തളർത്തി, ശരീരമാകെ മുറിവുകളുണ്ടായി. കല്യാണം കഴിക്കുമോ എന്ന് വീണ്ടും ചോദിച്ചപ്പോൾ എന്നെ ഉൾപ്പെടെ ആരെയും കല്യാണം കഴിക്കാൻ ഉദ്ദേശമില്ല എന്നായിരുന്നു മറുപടി. മനുഷ്യത്വമോ അനുകമ്പയോ കാണിച്ചില്ല. വീട്ടുകാരോട് പോലും സംഭവിച്ചതൊന്നും പറയാൻ തനിക്ക് കഴിഞ്ഞില്ല എന്നിങ്ങനെ പോകുന്നു ഈ ഉന്നയിക്കുന്ന കാര്യങ്ങളുടെ ഉള്ളടക്കം.
എല്ലാവരും കരഞ്ഞല്ലോ, ഞാൻ കരഞ്ഞ്. ആ പെൺകുട്ടിയുടെ ആ ഒരു ഇത് കേട്ടിട്ട് ഞാനും കരഞ്ഞ്. ഒരു പെണ്ണിന് ഇങ്ങനെ ഒരു ഗതി വരല്ലേ അല്ലേ? സത്യം പറഞ്ഞാൽ നാടകമാണ് മക്കളെ. കൂടെ കിടന്നിട്ട് ഞാൻ എൻ്റെ വായിൽ വാർന്നെങ്കിലും വരുമൊക്കെ. എന്തൊക്കെ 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 വൃത്തികേടാണ് പറയുന്നത്. ഇല്ലാത്ത കാര്യമാണ് പറയുന്നത്, ഇല്ലാത്ത കാര്യമാണ് പറയുന്നത്. എന്താ അല്ലേ, സത്യം പറഞ്ഞാൽ വളരെ വളരെ മോശം. ഓക്കെ, ബാക്കി കൂടി കിടന്നു നോക്കാം. ഓക്കെ, കഴിഞ്ഞു പൊന്നു പ്രേക്ഷകരെ. നമുക്കിനി 2 കമ്പി ഫോൺ സംഭാഷണം ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഒന്ന് നമ്മുടെ മുകേഷിൻ്റെ ആണ്. ഓക്കെ, മുകേഷിൻ്റെ കമ്പി ഫോൺ നിങ്ങളൊന്ന് കേൾക്കണം. അതിനുശേഷം മറ്റൊരു മന്ത്രിയുടെയും കൂടിയുണ്ട്. ഓക്കെ,
ആ ഹലോ, നീ എന്താ പിന്നെ എടുക്കാത്തത്?
മുകേഷ് ചേട്ടൻ പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ. ഞാൻ ദാ ആറ്റിങ്ങ വരെ വന്നേ.
അതെ, ഞാൻ
എന്നെ 2 മണിയായിട്ട് 3 മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ. എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു.
അത് ഭയങ്കര തരികിട.
കേട്ടോ.
ആ അവിടെ സെക്രട്ടേറിയറ്റിന്റെ അവിടെയൊക്കെ ഭയങ്കര.
അത് ഭയങ്കര അല്ലല്ല, ഈ പറയുന്നത് ഭയങ്കര തരികിടയാണ് കേട്ടോ.
ഞാൻ പറയുന്നയോ,
ഞാൻ പിന്നെ അല്ലാതെ അത് ഞാൻ പറഞ്ഞല്ലേ.
എനിക്കിതുവരെ 1 മണിയായിട്ട് 11 മണിയെങ്ങാണ്ട് കഴിയുമ്പോൾ മുകേഷ് ചേട്ടൻ ഫ്രീ ആവുമെന്ന് പറഞ്ഞു. എന്നെ പിന്നെ വിളിച്ചില്ല. പിന്നെ
അത് 11 മണിയല്ല, 11 മണിക്ക് വരുത്തുള്ളൂ, ഉച്ചക്കാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇച്ചിരി സെക്രട്ടേറിയറ്റിലൊക്കെയാണ്, കണ്ടെയ്ൻമെന്റ് ആണ്, പല ഓഫീസിലും ആളില്ലാത്തത് കൊണ്ടൊക്കെ അവിടെ നിന്ന് പണിയേണ്ടി വന്നു.
എനിക്ക് 1 മണിയായിട്ട് ഒന്നും കോള് വന്നില്ല, 2 മണിയായിട്ട് കോള് വന്നില്ല.
അല്ല, അപ്പം വിളിക്കണം എന്നെ. അപ്പൊ ഞാൻ പോയിക്കോട്ടെ എന്നെങ്കിലും ചോദിക്കണ്ടേ? അപ്പൊ ഞാൻ പറയത്തില്ല, ഞാൻ ഈ തീരാത്ത പണി ഓടിപ്പടക്കാതെ
ഇല്ല, ഞാനിപ്പോ തിരിച്ചു വരും. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പോ തിരിച്ചു വരും. ഞാനങ്ങ്
മറ്റേത് അത് ഒരാൾക്ക് എന്നാലും ഭയങ്കര.
ഓക്കെ, നിങ്ങൾ കേട്ടല്ലോ, നമ്മുടെ മുകേഷ് ചേട്ടൻ്റെയാണ്. അടുത്ത ഒരു കമ്പിക് ഫോണും കൂടിയുണ്ട്. അതിനു മുമ്പ് ഞാൻ പാലക്കാട്, അതായത് പാലക്കാട്ടിലെ ജനങ്ങളോട് നമുക്ക് ചോദിക്കാം, നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവർ പറയുകയാണ്. ആ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണണം. ഓക്കെ,
നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് തിരിച്ചു വരാൻ
ആഗ്രഹമുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്. എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം?
രാഹുൽ വരട്ടെ, തിരിച്ചു വരട്ടെ, ഒരുപാട് ഒരുപാട് രണ്ട് കൈ നീട്ടി
വരട്ടെ. ഇപ്പൊ മിസ് ചെയ്യുന്നുണ്ട് രാഹുലിനെ? മിസ് ചെയ്യുന്നു. അപ്പൊ വന്നാൽ നിങ്ങൾ സ്വീകരിക്കും? സ്വീകരിക്കും.
തെറ്റ് ചെയ്തിട്ടേ ഇല്ല, ചെയ്തിട്ടില്ല, 100%.
എന്തെങ്കിലും ചെയ്തിട്ടില്ല, 100% ഉറച്ചിരിക്കുകയാണ്.
അതുകൊണ്ട് ഉറപ്പായിട്ട് തിരിച്ചു വരും. അതുപോലെ തന്നെ നിയമസഭയിലും കയറുന്നുള്ളത്.
അപ്പൊ തിരിച്ചു വരും.
ഓ, തിരിച്ച് പിന്നെ ഞാനിപ്പോ ഒരു ഓഫീസിൽ പോയിട്ടാ വന്നിരിക്കുന്നത്.
തിരിച്ചു വന്നാൽ നിങ്ങൾ സ്വീകരിക്കും? സ്വീകരിക്കും ആണോ?
അതെ, എപ്പോഴും കാണുന്നുണ്ട്.
ആ, ഓക്കെ. ഇപ്പൊ മിസ് ചെയ്യുന്നുണ്ടോ?
ഓ, മിസ് ചെയ്യണ്ടേ.
മിസ് ചെയ്യുന്നുണ്ട്.
ഓ, വരണം.
അപ്പൊ വരണം.
നോക്കൂ, പാവപ്പെട്ട നീതിമാനായ ഭരണാധികാരികളെ ഉമ്മാർ കള്ളക്കേസിൽ പെടുത്തുകയാണ്. പിന്നെ എങ്ങനെയാണ് നമ്മുടെ നാട് നന്നാവുന്നത്? അടുത്തൊരു കമ്പി ഫോൺ സംഭാഷണം കൂടി, അത് വേണം, അത് കേൾക്കണം, വെക്കണോ? ഞാൻ പറഞ്ഞത് കൊണ്ട് വെക്കുകയാണ്. ഇത് എൻ്റെ താല്പര്യം കൊണ്ടല്ല ഞാൻ വെക്കുന്നത്. ഇവന്മാർ ഇങ്ങനെ നെറികെട്ട പണിയെടുക്കുമ്പോൾ ഒരു സാധാരണ പൗരനെന്ന ഇത് വെച്ചിട്ടില്ലെങ്കിൽ എന്നോട് നാളെ ദൈവം ചോദിക്കും. അതുകൊണ്ടാണ് അതും കൂടി നിങ്ങളൊന്ന് കേൾക്കണം. ഓക്കെ, കുറേ അളക്കുന്നുണ്ടല്ലേ അവന്മാർ രാഹുലിനെ കോഴി കോഴി എന്നൊക്കെ വിളിച്ചിട്ട് ഇല്ലാത്ത കേസിന് കൊടുത്തിട്ട്. അതായത് ഞാൻ ഇല്ലാത്ത കേസ് എന്നേ പറയും, കോടതി അത് എന്ന് രാഹുൽ തെറ്റുകാരനെന്ന് പറയുന്നു അന്ന്, അല്ലാത്ത വട്ടം ഇല്ലാത്ത കേസ് ഇല്ലാത്ത അതിജീവിത അങ്ങനെ തന്നെ ഞാൻ പറയും. ഓക്കെ, നമുക്ക് ആ ഒരു കമ്പി ഇതും കൂടി കേട്ട് നോക്കാം.
എന്താ
മഴയായത് കാരണം, അല്ലാതെ വേറെ ഒന്നുമല്ല. ദൈവത്തിനാണ് മഴ ആയതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാഞ്ഞത്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ സമയത്ത് നല്ല മഴ. ഞാൻ വിചാരിച്ചെന്നാ തോരട്ടെന്ന് വിചാരിച്ചു, തോരട്ടെന്ന് വിചാരിച്ച് ഞാൻ കയറി കിടന്നു. പിന്നെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
അത് ഞാൻ പറയുന്നത് താല്പര്യമില്ലെങ്കിൽ ഞാൻ പിന്നെ അങ്ങനെ ശല്യപ്പെടുത്തുകയില്ല. അത് നിനക്ക് അഭിവാദ്യമാണ്.
അയ്യോ അതുകൊണ്ടല്ല, ഞാൻ എന്തായാലും നാളെ ഞാൻ വരാം, സത്യമായിട്ട് ഞാൻ വരാം. ഇന്ന് മഴയായത് കാരണമാ.
ആ, അപ്പൊ നാളെ വരുമെന്നുള്ളതാല് ഇരിക്കാലോ.
ഞാൻ വരും വരും, നാളെ വരും, നാളെ വരും.
ഇനി മഴ പെയ്താലോ?
മഴ പെയ്യൂല. ഞാൻ നാളെ രാവിലെ ഇറങ്ങാം എന്തായാലും. ഞാൻ വരും.
ആ, രാവിലെ ഇറങ്ങണം.
ആ ശരി, ആ വരാം.
പിന്നെ കിടന്ന് ഉറങ്ങിയെന്നും പറയരുത്. നമ്മൾ താല്പര്യം കാണിച്ച് സംഭവം.
ഇല്ല ഇല്ല, ഞാൻ ഇല്ല.
പിന്നെ വേറൊരു കാര്യം, രണ്ടാമത്തെ കാര്യം ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ?
ആ.
ഞാനൊന്നും തന്നെ ഇക്കാര്യത്തില് പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, എന്നെ വിശ്വസിക്കും.
ലോകത്താരോടും ഈ കാര്യങ്ങൾ പറയില്ലല്ലോ.
ഇല്ല ഇല്ല, ഞാൻ പറയൂല. എന്റെ തല പോയാലും ഞാൻ ആരോടും പറയൂല.
ഉറപ്പ് തന്നെ. ആ ശരി, ഓക്കെ.
കാര്യം വിശ്വസിക്കുന്നവരെ വഞ്ചിക്കുന്ന പരിപാടി എനിക്കില്ല.
കേട്ടല്ലോ, കുറേ ഉണ്ട് മക്കളെ, ഞാനെല്ലാം വെക്കുന്നില്ല, എന്തിനാണ് വെറുതെ അല്ലേ ഇത് കണ്ടിട്ട്. അതായത് ഇവന്മാർക്ക് വേണമെങ്കിൽ ഞാൻ ഇത്ര വലിയൊരു വീഡിയോ ഉണ്ടാക്കിക്കൊണ്ട് വരാം CPMകാർ കാണിച്ച നെറികേടിനെ കുറിച്ച്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ഇടും. ഓക്കെ, വേണ്ടത്ര തെളിവുകൾ തന്നെ എൻ്റെ കയ്യിൽ. ഇത്ര വൃത്തികെട്ട പണിയെടുക്കുമ്പോൾ നമ്മൾ മിണ്ടാണ്ടിരുന്നാൽ ദൈവം നമ്മളോട് ചോദിക്കും. ഓക്കെ, അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല. കോടതി എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തു എന്ന് പറയുന്നത് അന്ന് മുതലാണ് നമ്മൾ തെറ്റുകാരനായിട്ട് കാണുന്നത്. അതുവരെയും മാധ്യമങ്ങൾ പച്ചക്കളവ് വിളിച്ച് പറയുകയാണ്, PR പണിയെടുക്കുകയാണ് പിണറായി വിജയൻ. എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ പൊന്നു പ്രേക്ഷകരെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.